നമസ്കാരം. ഭൂമിയുള്ളിടത്തോളം കാലം അതിർത്തി തർക്കവും ഉണ്ടാകും. അത് ബന്ധുക്കൾ തമ്മിലായാലും അയൽക്കാർ തമ്മിലായാലും രാജ്യങ്ങൾ തമ്മിലായാലും തർക്കം തുടർന്നുകൊണ്ടേയിരിക്കും. അതിർത്തി തർക്കം പല രീതിയിൽ പരിഹാരം കാണാറുണ്ട്. മധ്യസ്ഥർ മുഖേന, തഹസീൽദാർ മുഖേന, കോടതി മുഖേന എന്നിങ്ങനെ പോകുന്നു. തഹസീൽദാർ മുഖേന തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടി അപേക്ഷ ഫോം 8-ലും ഫോം 10-ലും നൽകാറുണ്ട്. അപേക്ഷയിന്മേൽ താലൂക്ക് സർവേയർ police സംരക്ഷണത്തോടെ അളവ് പൂർത്തിയാക്കുകയും ചെയ്യുന്നതാണ്. ആദ്യം ഏത് അപേക്ഷ ഏത് സാഹചര്യങ്ങളിൽ സമർപ്പിക്കണം എന്നറിയണം. നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ മാത്രമേ ഇതുപോലെയുള്ള വീഡിയോകൾ തുടർന്നും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഒരാൾക്ക് സ്വന്തമായി 50 സെന്റ് ഭൂമി ഉണ്ടെന്നിരിക്കട്ടെ. ഈ ഭൂമിക്ക് കൃത്യമായി റവന്യൂ റെക്കോർഡ് പ്രകാരം സർവേ സ്കെച്ച് ഉണ്ട് താനും. ഈ 50 സെന്റിൽ നിന്നും പിന്നീട് പല അളവിലായി ഭൂമി വിൽക്കപ്പെട്ടു. ഈ വിൽപ്പന മൂലം പുതിയ കൈവശം ഉണ്ടാവുകയും അതിന് റവന്യൂ റെക്കോർഡിൽ പുതിയ സ്കെച്ച് ഉണ്ടാകുന്നില്ലാത്തതുമാണ്. പുതിയ ആധാരം ചെയ്യുന്നതിന് സർവേ സ്കെച്ച് വേണമെന്ന് തോന്നിയാൽ ഫോം 8-ൽ അപേക്ഷ തഹസീൽദാർക്ക് നൽകണം. താലൂക്ക് സർവേയർ അതിർത്തിയിലുള്ള കൈവശക്കാർക്ക് നോട്ടീസ് നൽകി അപേക്ഷാ സ്ഥലം ഇന്ന തീയതി അളക്കുന്ന വിവരം അറിയിക്കും. കൃത്യമായ അതിര് കാണിച്ചു കൊടുക്കുന്ന പക്ഷം അതിർത്തിയിൽ തർക്കമില്ല എങ്കിൽ സർവേയർ ഭൂമി അളന്ന് സ്കെച്ച് തയ്യാറാക്കി നൽകുന്നതാണ്. ഈ കാണുന്ന ഫോറം ടൈപ്പ് ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനി ഫോറം 10-ന്റെ കാര്യം പറയാം. നേരത്തെ പറഞ്ഞതുപോലെ 50 സെന്റ് സ്ഥലം റവന്യൂ റെക്കോർഡ് പ്രകാരം ഉണ്ട്. അത് മുറിഞ്ഞു പോയിട്ടില്ല. അയൽവാസി ഭൂമി കയ്യേറിയതിനെ തുടർന്ന് വസ്തുവിന്റെ വിസ്തീർണം കുറഞ്ഞു. തഹസീൽദാർക്ക് ഫോം 10-ൽ അപേക്ഷ നൽകണം. റവന്യൂ റെക്കോർഡ് പ്രകാരമുള്ള ഭൂമിയിൽ സർവേയിൽ മാറ്റം വരുത്താൻ പാടില്ല. അതായത് ഭൂമിയിലുള്ള കല്ല് മാറ്റാൻ പാടില്ല. അത് സംരക്ഷിക്കേണ്ടത് റവന്യൂ അധികാരികളുടെ ഉത്തരവാദിത്തമാണ്. കക്ഷികൾക്ക് നോട്ടീസ് നൽകി താലൂക്ക് സർവേയർ ഭൂമി അളക്കുന്നു. ഭൂമി കയ്യേറിയ ആൾ തടസ്സപ്പെടുത്തിയാൽ വിവരം സർവേയർ തഹസീൽദാരെ അറിയിക്കുന്നതാണ്. അളവ് തീയതി വീണ്ടും നിശ്ചയിച്ച് police സംരക്ഷണത്തോടെ സർവേയർ ഭൂമി അളന്ന് സർവേ കല്ല് ഇടുന്നതാണ്. ശേഷം ആക്ഷേപമുള്ള പക്ഷം ജില്ലാ സർവേ സൂപ്രണ്ടിന് അപ്പീൽ നൽകാവുന്നതാണ്. അടുത്ത ഒരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബായ്.